ആ ആ ആ ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ആ ആ ആ ആ എന്റെ പ്രേമഗാനം കേൾക്കുയ ഹബീബ്, എന്റെ പ്രേമഗാനം കേൾക്കുയ ഹബീബ്. കൽബിലുണ്ടൊരാശ നിറയുന്ന നേശ കതിരൊളി താവേ. കൽബിലുണ്ടൊരാശ നിറയുന്ന നേശ കതിരുളി താവേ. പ്രണയാതുരണ ഞാൻ പാടും പാട്ടിലെ കാമുകനോ നബിയേ. പ്രണയാതുരണ ഞാൻ പാടും പാട്ടിലെ കാമുകനോ നബിയേ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മാതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ആ ആ ആ കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. പടപ്പുകളെല്ലാം കവികളുന്നാലും എഴുതിത്തീരില്ല. പടപ്പുകളെല്ലാം കവികളുന്നാലും എഴുതിത്തീരില്ല. നബിയുടെ മതിയിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്. നബിയുടെ മതിയിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്.
അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ. അങ്ങേക്കൊരായിരം സമ്മാനമായി അങ്ങിലേക്ക് വരട്ടെ ഞാൻ.
അവിടൊക്കെ പണി നടക്കുന്നുണ്ട്.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.
കാലത്തെ മാതിരിയല്ല.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ല, ലാ യുഅ്മിനു അഹദും ബില്ല ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്.